ശബരിമല കറുപ്പ് വസ്ത്രം ഉടുത്തു വന്നതിന് ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. സ്കൂളിൽ കഴിഞ്ഞ 10 ദിവസമായി കേറ്റുന്നില്ല. ഇത് സമാനമായൊരു സംഭവം നടന്ന ആന്ധ്രാപ്രദേശിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്. അന്ന് ആന്ധ്ര ഗവൺമെന്റ് അടക്കം ശക്തമായ നിലപാടെടുത്ത് ആ കുട്ടിയെ കേറ്റണമെന്ന് പറഞ്ഞിരുന്നു. അതേപോലുള്ള നിലപാട് നമ്മുടെ നാട്ടിലും വേണം. യഥാർത്ഥത്തിൽ ഈ തീവ്ര ഹിന്ദുത്വവാദികളടക്കം ദാ ഈ മോളെ, അതായത് ശ്രീ അനസിന്റെ മകളെ, സെന്റ് റീറ്റ സ്കൂളിൽ ഈ പ്രശ്നം ഉണ്ടായപ്പോ എത്രമാത്രം മോശമായിട്ടാണ് അധിക്ഷേപിച്ചത്, ആക്രമിച്ചത്, സാമൂഹ്യ മാധ്യമങ്ങളിൽ വേട്ടയാടിയത് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മളെ ദൈവം ബഹുസ്വരതയുടെ പാഠം പഠിപ്പിക്കുകയാണ്. ആ ദൈവത്തെ വ്യത്യസ്ത പേര് നമ്മൾ വിളിക്കുമായിരിക്കും. ഞാൻ അയ്യപ്പനെന്നും വേറൊരാൾ അള്ളാഹു എന്നും വേറൊരാള് യേശു ക്രിസ്തു എന്നോ കർത്താവെന്നോ വിളിക്കുമായിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം നമ്മളെ, വിശിഷ്യ ഹിന്ദുക്കളെ, വിശാല അർത്ഥത്തിൽ മലയാളികളെ, ഇന്ത്യക്കാരെ ആ ബഹുസ്വരതയുടെ പാഠം പഠിപ്പിക്കുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നലെയാണെന്ന് തോന്നുന്നു, ഹിന്ദു ഐക്യവേദി അടക്കമുള്ളവർ വളരെ ശക്തമായി അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നയിച്ച് അവിടെ പോയി സമരം ചെയ്യുന്നത് കണ്ടു. വളരെ നല്ലതാണ്. ആ സമരം ചെയ്യുമ്പോൾ നല്ലൊരു ബാനറും ഉണ്ടായിരുന്നു. ആ ബാനർ എന്താണെന്നറിയാമോ? വിദ്യാർത്ഥിക്ക് പ്രവേശനം നിഷേധിക്കരുത്, വിദ്യാർത്ഥിയുടെ അവകാശം നിഷേധിക്കരുത് എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ആ വാർത്തയും കൊടുന്നു കാണാം.
ശബരിമല വ്രതത്തിന്റെ ഭാഗമായി കറുപ്പുടുത്തു വന്ന വിദ്യാർത്ഥിക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ചതിൽ പ്രതിഷേധം. തൃശൂർ എളവള്ളിയിൽ ബ്രഹ്മകുളം ഗോകുലം പബ്ലിക് സ്കൂളിനെതിരെയാണ് ഹിന്ദു
ഓർക്കുക, ഗോകുലം പബ്ലിക് സ്കൂളാണ്, ക്രിസ്ത്യൻ സ്കൂളോ മുസ്ലിം സ്കൂളോ അല്ല. ഏതോ ഒരു ഹിന്ദു നടത്തുന്ന സ്കൂളായിരിക്കും, അതുകൊണ്ടാണല്ലോ ഗോകുലം എന്ന് പേരിടുന്നത്.
ഐക്യവേദി പ്രതിഷേധിച്ചത്. എളവള്ളി സ്വദേശിയായ വിദ്യാർത്ഥിയോട് യൂണിഫോം ധരിച്ചെത്തണമെന്ന് സ്കൂൾ അധികൃതർ
ഹിന്ദു ഐക്യവേദി ആ പ്രതിഷേധം നല്ലതാ. പക്ഷെ ഈ പ്രതിഷേധം നമ്മൾ സെന്റ് റീറ്റ സ്കൂളിന്റെ കാര്യത്തിലും ഈ നിലപാട് കാണിക്കണമായിരുന്നു. അത്ര മാത്രമേ ഉള്ളൂ.
ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധമുണ്ടായത്. MS ലിഷോയുണ്ട്.
ഇതാണ് ആ സ്കൂള്.
ലിഷോയ്, പിന്നീട് പരിഹരിച്ചോ? എന്താണ് സംഭവിച്ചത്?
ഇതാണ് അതിലെ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇനി അവരുടെ പ്രക്ഷോഭത്തിന്റെ കുറെ നല്ല വിഷ്വൽസും കൂടെയുണ്ട്. നല്ലതാണ്, ഭയങ്കര രസമാണ് കേട്ടോ. ഇത് കാണേണ്ട ഒരു സാധനമാണ്. വിശ്വാസവും വിദ്യാഭ്യാസവും വിദ്യാർത്ഥിക്ക് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്, അത് ഹനിക്കാൻ സ്കൂളിന് എന്ത് അവകാശം?
ഈ വിദ്യാർത്ഥിയെ
ഇത് തന്നെയല്ലേ സെന്റ് റീറ്റ സ്കൂളിൽ ഒരുമാതിരി ബോധവും വിവരവുമുള്ള എല്ലാ മലയാളിയും ചോദിച്ചത്. അതായത് നമ്മൾ അയ്യപ്പ വിശ്വാസികളോ ഹിന്ദുക്കളോ ആയതുകൊണ്ട് നമ്മുടെ ഒരു കുട്ടി കറുപ്പെടുത്ത് പോയപ്പോ ആ കുട്ടിക്ക് പ്രവേശനം നൽകിയില്ലെന്നുള്ളത് നമുക്ക് കൊണ്ടു. ഇത് തന്നെയായിരിക്കില്ലേ അനസിനും അവിടുത്തെ മുസ്ലിം സമൂഹത്തിനും തോന്നിയത്. ആ പെൺകുട്ടി ഹിജാബ് ധരിച്ചു പോയി എന്ന് പറഞ്ഞു. അതായത് ഹിജാബ് യൂണിഫോം ഇട്ട് യൂണിഫോമിന്റെ ഒരു സൈഡിൽ മാത്രം ധരിച്ചുകൊണ്ട് പോയതാണ്. ഓർക്കുക, ഫുള്ള് കറുപ്പല്ല. ഈ സ്കൂളിലെ യൂണിഫോം മാറ്റി ഫുള്ളായിട്ട് കറുപ്പ് വസ്ത്രം ധരിച്ചു പോയ നമ്മുടെ ഒരു കുട്ടി, ആ പയ്യനെ സപ്പോർട്ട് ചെയ്യുകയാണ്, പിന്തുണയ്ക്കുകയാണ്. ആ പയ്യന്റെ ഫ്രീഡമാണ്. സ്കൂളിന്റെ കൂടെ അനുമതിയോടുകൂടി സ്കൂൾ അവരുടെ ഇത്തരത്തിൽ പിടിവാശികളുണ്ടെങ്കിൽ മാറ്റണം. ആ പയ്യന് കറുപ്പെടുത്തു പോകാൻ എല്ലാവിധ അവകാശവും വേണം. ആ അവകാശത്തിന് വേണ്ടി ഇന്ന് നമ്മുടെ സംഘപരിവാർ സുഹൃത്തുക്കളും ഹിന്ദു ഐക്യവേദിയും പോരാടുകയാണ്. നല്ല കാര്യം, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇത് തന്നെയല്ലേ അവരുടെ സ്കൂളിന്റെ യൂണിഫോമിന്റെ കളറിനോട് ചേർന്ന് തട്ടമിട്ടോളാം എന്ന് പറഞ്ഞിട്ട് പോലും ചേട്ടന്മാര് സമ്മതിച്ചില്ലല്ലോ, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അവിടെയാണ്
പ്രവേശിപ്പിക്കാതിരുന്നത്. ഈ ശബരിമല വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥി കറുപ്പ് വസ്ത്രമണിഞ്ഞ് സ്കൂളിലേക്ക് എത്തിയിരുന്നു.
കണ്ടാ ആവേശത്തോടെ ചാടി സംസാരിക്കുന്നുണ്ടാ. വളരെ നന്നായി, വളരെ നന്നായി. എനിക്കതില് അഭിമാനമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ.
എത്തിയ ദിവസം ഈ വിദ്യാർത്ഥി
ഏക കാര്യം ഇത് തന്നെയാണ് സെന്റ് റീറ്റ സ്കൂളിലും സംഭവിച്ചത്. ആ സംഭവിച്ചപ്പോ നമുക്ക് അതില് നമ്മളിൽ ചില ആൾക്കാർ അതിന് കൈകൊട്ടി അതിന് ഒത്താശ പാടി അത് വലിയ രീതിയിൽ എന്താ പറയണേ, ഈ തീവ്ര ക്രിസംഗി ലൈൻ എടുക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ കൈയടിച്ചു കൊടുത്തു. ആ കൈയടിച്ചു കൊടുത്തതിന്റെ സാധനം ഇപ്പം കണ്ടല്ലോ. അത് ദൈവം തരുന്നതാണ്. അത് ശക്തമായ രീതിയിൽ പ്രക്ഷോഭ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ് കേട്ടോ, വളരെ നല്ല കാര്യമാണ്.
ബന്ധപ്പെട്ടിട്ടും വിദ്യാർത്ഥിയെ സ്കൂളിൽ കയറ്റിയില്ലെന്നാണ് ആരോപണം. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിലേക്ക് ഹിന്ദു ഐക്യവേദി മാർച്ച് നടത്തി.
വളരെ നല്ല കാര്യം. ആ വിളിപ്പിക്കുന്നതേ സ്വാമി അയ്യപ്പനാണ്. സാക്ഷാൽ സ്വാമി അയ്യപ്പൻ വിളിപ്പിക്കുന്നതാണ്. ആ വിളിപ്പിക്കുന്നത് സെന്റ് റീറ്റ സ്കൂളിലെ ആ പെൺകുട്ടിക്കും കൂടെ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ ഈ തീവ്ര ഹിന്ദുത്വവാദികളും ഈ ഹിന്ദുത്വവാദികൾക്കും പലപ്പോഴും അറിയില്ല, ശബരിമല കേസ് തന്നെ യഥാർത്ഥത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ പേഴ്സണൽ ലോ എടുത്തു കളയാൻ വേണ്ടി ആർട്ടിക്കിൾ 25 കൊണ്ടുവരാൻ വേണ്ടിയും ജസ്റ്റിസ് ദീപക് മിശ്ര എന്ന് പറയുന്ന ഒരു തീവ്ര ബ്രാഹ്മണിക്കൽവാദിയായ തീവ്ര വലതുപക്ഷ ജഡ്ജി കൊണ്ടുവന്നതാണ്. അന്ന് അയ്യപ്പൻ നമ്മളെ പോരാട്ടത്തിലിറക്കിയതാണ് വാവർക്കും വെളുത്തയ്ക്കും വേണ്ടി. അത് മനസ്സിലാകാനുള്ള ആ എന്താ പറയുക കോൺസ്റ്റിറ്റ്യൂഷണൽ അറിവും ഇന്റലക്ച്വൽ ഡെപ്തും പലപ്പോഴും നമ്മുടെ തീവ്ര ഹിന്ദുത്വവാദികൾക്കില്ല. പക്ഷെ മിത ഹിന്ദുത്വവാദികൾക്കും നല്ല ഹിന്ദുത്വവാദികൾക്കും ഉണ്ടെങ്കിൽ നല്ലതാണ്. ഹിന്ദു ഐക്യവേദിയുടെ ഈ പ്രക്ഷോഭം വളരെ സ്വാഗതം ചെയ്യേണ്ടതാണ്. അയ്യപ്പ ശരണം, അയ്യപ്പ ശരണം. വളരെ സന്തോഷം. ഈ പോരാട്ടം വിജയിക്കണം 100%. അതിനോട് എല്ലാവിധ ഐക്യദാർഢ്യവും. ആ വരികൾ കണ്ടാൽ രോമാഞ്ചജനകമായ വരികളാണ്. നോക്കിക്കോണേ, ഞാൻ ആ വരി ഒന്ന് വായിക്കാം, നിങ്ങളെ കാണിച്ചു തന്നെ വായിക്കാം. വിശ്വാസവും വിദ്യാഭ്യാസവും വിദ്യാർത്ഥിക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശം, അത് ഹനിക്കാൻ ഗോകുലം സ്കൂളിന് എന്തവകാശം? ഹിന്ദുവിനും ആചാരങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. ഇനി ആ വരി സെയിന്റ് റീറ്റ സ്കൂളിനെ ചേർത്ത് വെച്ച് ഞാൻ ഒന്ന് വായിക്കാമേ. വിശ്വാസവും വിദ്യാഭ്യാസവും വിദ്യാർത്ഥിക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശം, അത് ഹനിക്കാൻ സെയിന്റ് റീറ്റ സ്കൂളിന് എന്തവകാശം? മുസ്ലിമിനും ആചാരങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്. ഈ നാളെ വേറൊരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനിക്കും ആചാരങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു കന്യാസ്ത്രീ തിരുവസ്ത്രം ഇട്ടോ മറ്റും വരികയാണ്, അവർക്ക് പ്രവേശനം നിഷേധിച്ചെങ്കിൽ നമ്മൾ തീർച്ചയായും ഇടപെടണം. കയ്യിൽ ചരട് കെട്ടാനും നമ്മുടെ കുറി വരയ്ക്കാനും കുരിശു വരയ്ക്കാനും കുമ്പിട്ട് നിസ്കരിക്കാനും തട്ടമിടാനും ഒക്കെ അവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനുവേണ്ടി കൂടിയാവണം പോരാട്ടങ്ങൾ. ഇത് നിങ്ങളെ പഠിപ്പിക്കാനേ അയ്യപ്പൻ തന്നതാ, നിങ്ങളെ പഠിപ്പിക്കാൻ, അതായത് നിങ്ങളടക്കമുള്ളവരെ പഠിപ്പിക്കാൻ സാക്ഷാൽ അയ്യപ്പ സ്വാമി തന്ന പാഠമാണ്. ആ അയ്യപ്പനെ ദൈവമെന്നോ എന്താ അള്ളാഹു എന്നോ അല്ലെങ്കിൽ വേറെ വ്യത്യസ്ത പേരുകൾ നമുക്ക് വിളിക്കാം. ശ്രീരാമനെന്നോ ശ്രീകൃഷ്ണനോ, നമ്മൾ അവതാര പുരുഷന്മാരുടെ പേര് വിളിക്കുന്നു. ക്രിസ്ത്യാനികൾ കർത്താവെന്നോ യഹോവയെന്നോ, മുസ്ലിങ്ങൾ അള്ളാഹു എന്നോ, ബുദ്ധൻ ധമ്മയെന്നോ, താവോയിസ്റ്റുകൾ താവോന്നോ, അങ്ങനെ വ്യത്യസ്ത പേരിൽ വിളിക്കുന്നു. ആ ദൈവം നിങ്ങൾക്ക് തന്ന പാഠമാണ്. പണിയാണെന്നൊന്നും ഞാൻ പറയില്ല, പാഠമാണ്. ദൈവം പണി കൊടുക്കുന്നവനല്ല, പക്ഷെ ദൈവം പാഠം കൊടുക്കുന്നവനാണ്. ആ പാഠം ഈ മോൾക്ക് കൂടെ വേണ്ടിയുള്ളൊരു പാഠമാണ്. ആ പാഠം ഈ പയ്യന്റെ ആ ഒറിജിനൽ പയ്യന്റെ ഫോട്ടോ അവൈലബിൾ അല്ല, കൊച്ചുകുട്ടിയല്ലേ. പക്ഷേ ഇത് ഓൾറെഡി വന്ന അങ്ങനെ ആന്ധ്രാപ്രദേശിൽ നമ്മളെല്ലാം പ്രതിഷേധിച്ച, ഞങ്ങളെല്ലാം നാഷണൽ മീഡിയയിലടക്കം ശക്തമായി ഇത്തരം ആംഗിളിന് വേണ്ടി തന്നെയാണ് വാദിക്കുന്നത്. അപ്പോ അത് ദൈവം നമ്മളെ ബഹുസ്വരതയുടെ പാഠങ്ങൾ പഠിപ്പിക്കുകയാണ് എന്ന് ഓർത്താൽ മതി. ദൈവം അനുഗ്രഹിക്കട്ടെ.